dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 14 ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് ഇന്നു മുതൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. ഇതോടൊപ്പം പൊതുജനങ്ങൾക്ക് ചില ജാഗ്രതാ നിർദ്ദേശങ്ങളുമുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണ്. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഇറങ്ങുവാൻ പാടുള്ളതല്ല. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുകയോ സെൽഫി എടുക്കുകയോ കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. എല്ലാവരും ഈ ജാഗ്രതകൾ പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് ട്യൂഷൻ സെന്ററുകളുടെ എണ്ണം കുറയ്ക്കുന്നത് ആലോചനയിലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കാൻ കഴിയില്ല എന്നും മന്ത്രി പറഞ്ഞു. എൻട്രൻസ് കോച്ചിംഗ് സെന്ററുകളിൽ ലക്ഷങ്ങളാണ് വാങ്ങുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പഠിക്കുന്ന കുട്ടികൾക്ക് ലക്ഷങ്ങൾ നൽകി കോച്ചിംഗ് ആവശ്യമില്ല. ട്യൂഷൻ സെന്ററുകളുടെ എണ്ണം കുറയ്ക്കുന്നത് ആലോചനയിലാണ്. കളിക്കാനും പത്രം വായിക്കാനും കുട്ടികൾക്ക് സമയം കിട്ടാത്ത അവസ്ഥയാണ്. വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം കുറക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ട്യൂഷൻ ഈടാക്കുന്ന ഫീസ് സംബന്ധിച്ച് നിരവധി പരാതികൾ ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. ഈ മേഖലയിൽ നിരവധി പ്രശ്നങ്ങളുണ്ടെന്നും അത് പിന്നീട് ചർച്ച ചെയ്യുമെന്നും മന്ത്രി വി ശിവൻകുട്ടി വിശദീകരിച്ചു. അടുത്ത അറിയിപ്പ്: ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യാന്തര സ്വർണ്ണവില കുതിച്ചപ്പോൾ സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് നിരക്കിൽ. ഇന്നലെ ഒറ്റയടിക്ക് ഗ്രാമിന് 195 രൂപ വർദ്ധിച്ച് 9,295 രൂപയും പവന് 1,560 രൂപ വർദ്ധിച്ച് 74,360 രൂപയുമായി. സംസ്ഥാനത്തിത് റെക്കോർഡ് നിരക്കാണ്. ഏപ്രിൽ 22-ന് രേഖപ്പെടുത്തിയ ഗ്രാമിന് 9,290 രൂപയും പവന് 74,320 രൂപയുമാണ് ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്ക്. ഒരു പവൻ സ്വർണ്ണാഭരണം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ വാങ്ങണമെങ്കിൽ 80,000 രൂപയ്ക്ക് മുകളിൽ നൽകണം. ഒരു ഗ്രാം സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ 10,000 രൂപയ്ക്ക് മുകളിലും. ഇത്തരത്തിൽ ഇസ്രായേൽ ഇറാൻ സംഘർഷം കൂടുതൽ വഷളാവുകയാണെങ്കിൽ സ്വർണ്ണവില അധികം വൈകാതെ 90,000-ത്തിലേക്കും 1 ലക്ഷത്തിലേക്കും എത്താൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. അടുത്ത അറിയിപ്പ്: മാലിന്യം വലിച്ചെറിയുന്നത് സംബന്ധിച്ച് തെളിവുകളോടെ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഇനി കൂടുതൽ പാരിതോഷികം ലഭിക്കും. ചുമത്തുന്ന പിഴത്തുകയുടെ നാലിലൊന്ന് പാരിതോഷികമായി നൽകാനും പരമാവധി 2,500 രൂപ എന്ന പരിധി എടുത്തുകളയാനും തദ്ദേശ വകുപ്പ് ഉത്തരവിറക്കി. നിയമലംഘനത്തിന് പരമാവധി പിഴ 50,000 രൂപയായതിനാൽ പാരിതോഷികം ഇനി 12,500 രൂപ വരെ ലഭിക്കും. ഒന്നിലധികം കുറ്റങ്ങൾക്ക് പിഴ ചുമത്തിയാൽ കൂടുതൽ പാരിതോഷികം നൽകേണ്ട സാഹചര്യവുമുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് ഇതിന്റെ ഉത്തരവാദിത്വം. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നത് റിപ്പോർട്ട് ചെയ്യുന്നതിലെ ജനപങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് നടപടിയെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു.
മാലിന്യം വലിച്ചെറിയുന്നത് സംബന്ധിച്ച് 8674 പരാതികളാണ് ഇതുവരെ വാട്സപ്പ് നമ്പറായ 9446700800 വഴി ലഭിച്ചത്. ഇതിൽ 4525 കേസുകളിലും മാലിന്യം നീക്കം ചെയ്തു. അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണ പാർപ്പിട പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു സ്കീം ലൈഫ് മിഷൻ പദ്ധതിയുമായി ലയിപ്പിച്ചാണ് നടപ്പാക്കുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ നിന്ന് അപേക്ഷ വെച്ച ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് എടുത്ത് അതിൽ നിന്ന് മുൻഗണന അടിസ്ഥാനമാക്കിയായിരിക്കും ആവാസ് യോജനയുടെ പാർപ്പിട പദ്ധതിയിൽ അംഗീകാരം നൽകി അവർക്ക് പാർപ്പിടം അനുവദിക്കുക. എന്നാൽ ഇങ്ങനെ വരുമ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കാനായിട്ട് ഒരുപാട് ആളുകൾക്ക് സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇതിനെതിരെ പ്രതിഷേധവും കനക്കുന്നുണ്ട്. ആവാസ് യോജന പാർപ്പിട പദ്ധതിക്ക് 72,000 രൂപ കേന്ദ്ര സഹായമായി അനുവദിക്കും. ബാക്കി തുക സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തേണ്ടത്. ഏകദേശം 4 ലക്ഷം രൂപയോളം സഹായമായി ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.